എടാ മക്കളെ, വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, ക്ഷമിക്കണം. കാരണം ഞാൻ മൈക്ക് എടുത്തിട്ടില്ല, നല്ല ടയർഡാണ്. പനി ആയതുകൊണ്ട് PC attend ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് നല്ല ലേറ്റായിപ്പോയി. ഇപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നിന്ന് എനിക്ക് മനസ്സിലായ പ്രധാനപ്പെട്ട കാര്യം, നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയുടെ അവസ്ഥ ഇത്തിരി ശോകമായിരിക്കും. കാരണം നമ്മുടെ ഉറുഗ്വേൻ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ ചുമലിലായിരിക്കും മുഴുവൻ ഉത്തരവാദിത്വവും. കഴിഞ്ഞ മത്സരങ്ങളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്വാമി പെപ്ര റെഡ് കാർഡ് മൂലം കളിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം തന്നെ നോഹ സദോയ് തിരിച്ചു വരും എന്ന തരത്തിൽ നമ്മൾ വിശ്വസിച്ചിരുന്നു എങ്കിൽ പോലും നോഹ സദോയ് അടുത്ത മത്സരത്തിൽ കളിച്ചേക്കില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ ഇന്നത്തെ PC-യിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മുടെ സെറ്റ് പീസ് ഗോളാക്കാത്തതിനെക്കുറിച്ചും ഹൈദരാബാദിലെ പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനും അഡ്രിയാൻ ലൂണയും കാര്യമായിട്ട് മറ്റുള്ള ക്ലബ്ബുകളെക്കുറിച്ച് പറഞ്ഞില്ല എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനകത്തുള്ള വിഷനെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു. തൻ്റെ റോളിനെക്കുറിച്ചും ലൂണ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സെറ്റ് പീസുകൾക്ക് വേണ്ടി കാര്യമായിട്ട് പണിയെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നോഹ നാളത്തെ മത്സരം കളിക്കില്ല, അതിനോടൊപ്പം പെപ്രയും കളിക്കില്ല. ഞാൻ ഇത്തിരി ലേറ്റായിപ്പോയി. ഞാൻ ഒരു റൂം എടുത്തിട്ട് റൂമിൽ ചെന്നിട്ട് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ബൈ.